അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരുപാട് ഉമ്മമാര് പരാതി പറയുന്നവരാണ്, എൻ്റെ കുഞ്ഞിന് ഒന്നും കൊടുത്തിട്ടും ശരീരത്തിൽ കാണുന്നില്ല, തടി വെക്കുന്നില്ല, ആരോഗ്യമില്ല, എപ്പോഴും ക്ഷീണമാണ് എന്നൊക്കെ പറയുന്ന ഉമ്മമാർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. നം ഉമ്മമാര് ഇന്ന് പറയുന്ന ഇസ്മിനെ ചൊല്ലിയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ റെഡിയാണോ? എന്നാൽ ഉറപ്പായും കുഞ്ഞുങ്ങൾ തടി വച്ചിരിക്കും, തീർച്ചയാണ്. ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ചിട്ടുള്ള ഇസ്മിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മനസ്സിലാക്കുക, വീഡിയോയിൽ പറയുന്നത് പോലെ ചൊല്ലുക. നിങ്ങളുടെ പ്രിയപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കുഞ്ഞുങ്ങൾ എന്നല്ല, വലിയവർക്കും തടിക്കാൻ, തടി കൂടാൻ ഈ ആത്മീയമായ ഒറ്റമൂലി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇന്ന് മുതൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് എന്ത് ഭക്ഷണ സാധനമായാലും കൊടുക്കുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ മഹത്തായ രണ്ട് ഇസ്മുകൾ ചൊല്ലിയിട്ട് വേണം ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ. ആ ഇസ്മുകൾ ഏതൊക്കെയാണ് എന്ന് പറയാം, എത്ര തവണ ചൊല്ലണം എന്നും പറയാം. അള്ളാഹുവിൻ്റെ മഹത്തായ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഖവിയു യാ അള്ളാഹ്, യാ മതീനു യാ അള്ളാഹ്, യാ ഖവിയു യാ അള്ളാഹ്, യാ മതീനു യാ അള്ളാഹ് എന്നിങ്ങനെ രണ്ട് ഇസ്മാക്കി ചൊല്ലാം. യാ ഖവിയു യാ മതീനു, യാ ഖവിയു യാ മതീനു, യാ ഖവിയു യാ മതീനു എന്നിങ്ങനെയും ചൊല്ലാവുന്നതാണ്. നൂറ്റി മുപ്പത് തവണയാണ് നാം ചൊല്ലേണ്ടത്. ഓരോ തവണ ചൊല്ലുന്ന സമയത്തും ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭക്ഷണ സാധനത്തിൽ മന്ത്രിക്കണം. മന്ത്രിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകാവുന്നതാണ്. മുലയൂട്ടുന്ന സ്ത്രീകളാണെങ്കിൽ മുലയൂട്ടുന്ന അവസരം ഈ രണ്ട് ഇസ്മുകൾ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. യാ ഖവിയു യാ മത്തീനു, യാ ഖവിയു യാ മത്തീനു എന്നിങ്ങനെ നൂറ്റി മുപ്പത് തവണ ചൊല്ലുക. യാ ഖവിയു എന്നാൽ ശക്തൻ, സമ്പൂർണ ശക്തിയുടയവൻ. യാ മത്തീൻ എന്ന് പറഞ്ഞാൽ അതിശക്തി ഉള്ളവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ അർത്ഥം കൂടി നാം ചിന്തിച്ച് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. ശരീരം തടിവെക്കാൻ ചൊല്ലുന്ന ഈ ആത്മീയ ഒറ്റമൂലിയിലൂടെ, ഈ ആത്മീയ ഒറ്റമൂലിയെക്കുറിച്ച് ഇമാം നാസിലി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ശരീരം പുഷ്ടിക്കാൻ, തടിവെക്കാൻ എല്ലാ ദിവസവും സുബിഹി നിസ്കാര ശേഷം ഈ ഇസ്മ നൂറ്റി മുപ്പത് തവണ ചൊല്ലുക എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അപ്പോൾ ഭക്ഷണ സാധനത്തിൽ മന്ത്രിച്ച് കഴിച്ചാൽ യാ കവിയു യാ മത്തീനു എന്ന ഇസ്മ ചൊല്ലി ഭക്ഷ കഴിച്ചാൽ ശരീരം പുഷ്ടിപ്പെടുകയും ഹൃദയം തെളിഞ്ഞു വരികയും രോഗങ്ങൾ നീങ്ങുകയും ഭയവും പേടിയും മടിയും തളർച്ചയുമൊക്കെ നീങ്ങിപ്പോകുകയും ചെയ്യും. നല്ല ഉന്മേഷവും ആരോഗ്യവും ലഭിക്കും. ഉമ്മമാരെ, ഇത് ചൊല്ലി നോക്കുക. കുട്ടികൾക്ക് നിങ്ങൾ ഈ ഭക്ഷണം കൊടുക്കുക. ഉറപ്പായും കുട്ടി തടി വച്ചിരിക്കും ഇൻഷാ അള്ളാഹ്. വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും ദുആ വസിയ്യത്തും കമൻ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.